ഇടത് സർക്കാർ വീണ്ടും വരും എന്ന് ഞാൻ പറയുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇടത് പ്രസ്ഥാനത്തിന് ഗുണം കൊണ്ടല്ല. പിണറായി വിജയൻ നാടിനെ നയിക്കും, വീണ്ടും മുഖ്യമന്ത്രിയാകും. വിജയൻ എന്നാൽ വിജയിക്കാൻ ജയിച്ചവൻ, അതായത് വിജയിക്കാൻ ജനിച്ചവൻ എന്നാണ് അർത്ഥം. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പിണറായി സർക്കാരിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കോൺഗ്രസ് ശോഷിച്ചു, ബി ജെ പി വളർന്നു. ഇതോടുകൂടി ഇടതുപക്ഷത്തിന്റെ സീറ്റ് അപ്പോഴും ഉറച്ചു കിടക്കുകയാണ്. ഇടതുപക്ഷത്തിൽ നിന്നുള്ള ആളുകൾ നിന്ന് കാര്യമായ മാറ്റം വരും. ഇപ്പൊ ത്രികോണ മത്സരം ശക്തമായി വരുമ്പോൾ ഇവിടെ കോവിഡ് ഇടതുപക്ഷത്തിനാണ്. കേരളത്തിൽ കോവിഡ് മഹാമാരി പ്രതിരോധിച്ചു. പ്രളയകാലത്ത് നാടിന്റെ രക്ഷകനായി, കേരളത്തിന്റെ രക്ഷകനായി പിണറായി പ്രവർത്തിച്ചു. കേരള ജനത പിണറായിക്കൊപ്പമാണ്. മറ്റ് പ്രബല സമുദായങ്ങളും ഇത് തിരിച്ചറിയുന്നു. ഇതിന്റെ കാരണം തമ്മിൽ ഭേദം തോന്നാൻ, ഇടതുപക്ഷത്തോട് സ്നേഹമല്ല, തമ്മിൽ ഭേദം തോന്നാൻ.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.